A plus ട്യൂബിലേക്ക് സ്വാഗതം. നമ്മുടെ സർക്കാരിന് ജനങ്ങളോടുള്ള ശത്രുത ഇപ്പോഴും പൂർണ്ണമായും അവസാനിച്ചിട്ടൊന്നുമില്ല എന്ന് തെളിയിക്കുന്നതാണ് ഏറ്റവും ഒടുവിലത്തെ ഒരു സർക്കാർ ഉത്തരവ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി പലതരത്തിലുള്ള ഫീസുകളും പല തരത്തിലുള്ള നികുതികളും സർക്കാർ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ചിലതൊക്കെ ജനരോഷത്തിനെ തുടർന്ന് കുറവ് വരുത്തിയെങ്കിലും പുതിയ നികുതികളും ഫീസുകളും ഒക്കെ കണ്ടെത്തുന്നതിന് സർക്കാരിന് ഇപ്പോഴും വലിയ താല്പര്യമാണ്. ഒരു സെസ് വരാൻ പോകുന്നു എന്ന് കേൾക്കുന്നു. അത് ഈ ഭരണമുന്നണിയുടെ പാർട്ടി സമ്മേളനത്തിൽ അവതരിപ്പിച്ച ഒരു നവകേരള രേഖയിലാണ് പറഞ്ഞിട്ടുള്ളത്. അത് പ്രാവർത്തികമായിട്ടില്ല, പക്ഷേ പ്രാവർത്തികമായേക്കും എന്ന് തന്നെയാണ് സൂചനകൾ. ഇപ്പോൾ നിങ്ങൾ അറിയേണ്ടത്, നമ്മുടെ സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ നടപ്പാക്കിയിരിക്കുന്നതും പഞ്ചായത്തുകളിൽ ഏപ്രിൽ ഒന്ന് മുതൽ നടപ്പാക്കുന്നതുമായ കെ സ്മാർട്ട് പദ്ധതിയിൽ അധിക ഫീസ് ജനങ്ങളിൽ നിന്നും ഈടാക്കും എന്നുള്ളതാണ്. ഇതിൻ്റെ വിശദ വിവരങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകുന്ന ഓൺലൈൻ സർട്ടിഫിക്കറ്റുകൾക്ക്, ലൈസൻസുകൾക്ക്, കെട്ടിട പെർമിറ്റുകൾക്ക് digital cost എന്ന പേര് ചാർത്തിയാണ് പുതിയ ഒരു ഫീസ് ഈടാക്കുന്നത്. ഈ ഫീസ് ഏപ്രിൽ ഒന്ന് മുതൽ നിലവിൽ വരും. കെ സ്മാർട്ട് ആപ്ലിക്കേഷനിലൂടെയുള്ള സേവനങ്ങൾക്കെല്ലാമാണ് ഈ അധിക ഫീസ് ഈടാക്കുന്നത്. ഈ ആപ്ലിക്കേഷൻ പ്രാവർത്തികമാക്കിയ I K M എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ സാമ്പത്തിക നില മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ് ജനങ്ങളിൽ നിന്നും ഈ അധിക ഫീസ് ഈടാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഓൺലൈൻ സർട്ടിഫിക്കറ്റുകൾ, ലൈസൻസുകൾ, കെട്ടിട പെർമിറ്റുകൾ എന്നിവയ്ക്കെല്ലാം ഈ പുതിയ digital cost എന്ന പേരിലുള്ള അധിക ഫീസ് ഇനി മുതൽ നമ്മൾ നൽകേണ്ടി വരും. ഏപ്രിൽ മുതലാണ് ഇത് നൽകേണ്ടി വരിക. ഇതിൻ്റെ നിരക്കുകളൊക്കെ തന്നെ സർക്കാർ തീരുമാനിച്ചുകൊണ്ട് ഉത്തരവ് നൽകി കഴിയുകയും ചെയ്തിട്ടുണ്ട്. നിലവിലുള്ള സർട്ടിഫിക്കറ്റ് ഫീസിനും മറ്റ് സേവനങ്ങൾക്കുള്ള ഫീസിനുമൊക്കെ നമ്മൾ തുക നൽകുന്നതിനോടൊപ്പമാണ് അധികമായി ഇനി ഇപ്പോൾ ഈ ഡിജിറ്റൽ ഫീസ് കൂടി നമ്മൾ നൽകേണ്ടി വരുന്നത്. നിലവിൽ ആറ് കോർപ്പറേഷനുകളിലും എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളിലും കെ സ്മാർട്ടിൻ്റെ സേവനം ആരംഭിച്ചു കഴിഞ്ഞു. അത് തുടർന്ന് വരികയുമാണ്.
ഏപ്രിൽ ഒന്നാം തീയതി മുതൽ ത്രിതല പഞ്ചായത്തുകളിലേക്കും കെ സ്മാർട്ട് വരാൻ പോവുകയാണ്. നിലവിലുള്ള സോഫ്റ്റ്വെയർ വളരെ ഗുണപ്രദമാണെന്നും അതിൽ നിന്നും പഞ്ചായത്തുകളെ പുതിയ സോഫ്റ്റ്വെയറിലേക്ക് മാറ്റുമ്പോൾ, അതായത് കെ സ്മാർട്ടിലേക്ക് മാറ്റുമ്പോൾ പല പഞ്ചായത്തുകൾക്കും അതിൽ ഉദ്യോ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും എന്ന് അവർ സംശയിക്കുന്നുണ്ട്. അവർക്ക് ഇത് സംബന്ധിച്ചിട്ടുള്ള വ്യക്തമായ ക്ലാസുകളും കില എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും പഞ്ചായത്ത് ഭരണസമിതിയൊക്കെ തന്നെ പുതിയ ഈ കെ സ്മാർട്ട് പഞ്ചായത്തുകൾ വരുമ്പോൾ അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം നിലവിലുള്ള സോഫ്റ്റ്വെയർ യാതൊരു പ്രശ്നവുമില്ലാതെ പഞ്ചായത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളതും അത് നിർബാധം ഒരു തടസ്സവുമില്ലാതെ തുടരുകയും ചെയ്യുമ്പോൾ എന്തിനാണ് പുതിയ കെ സ്മാർട്ട് പഞ്ചായത്തുകളിൽ കൂടി അടിച്ചേൽപ്പിക്കുന്നത് എന്ന ഒരു ചോദ്യം അവർക്കിടയിൽ ഉണ്ട്. കാരണം ഇത് നടപ്പാക്കി കഴിഞ്ഞ മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനുകളിലും അതിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങൾ നാളിതുവരെ പൂർണ്ണമായും പരിഹരിച്ചിട്ടുമില്ല. ഇതിൻ്റെയൊക്കെ ഉദ്ദേശശുദ്ധി വളരെ നല്ലതാണ് എങ്കിലും ഇതിൻ്റെ സാങ്കേതികപരമായ പ്രശ്നങ്ങൾ കൂടി കൃത്യമായും പരിഹരിക്കപ്പെട്ടാൽ മാത്രമേ ജനങ്ങൾക്ക് അതുകൊണ്ടുള്ള പൂർണ്ണ ഉപയോഗം ഉണ്ടാവുകയും ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾ അറിയേണ്ടത് ഈ അധിക ഫീസ് ഏതെല്ലാം തരത്തിലുണ്ട് നമ്മൾ ഇനി ഏപ്രിൽ ഒന്ന് മുതൽ നൽകേണ്ടി വരും എന്നുള്ളതാണ്. ജനന സർട്ടിഫിക്കറ്റിന് നിലവിലുള്ള ഫീസ് കൂടാതെ അഞ്ച് രൂപ കൂടി നമ്മൾ നൽകേണ്ടി വരും. വിവാഹ വിവാഹം റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് എന്നിവയ്ക്ക് നമ്മൾ ഇനി അധികമായി പത്ത് രൂപ കൂടി നൽകേണ്ടി വരും. ബിൽഡിംഗ് ഏജ് സർട്ടിഫിക്കറ്റ്, നികുതി ഒഴിവാക്കൽ സംബന്ധിച്ച അപേക്ഷ, നികുതി ബാധ്യത ഇല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ്, നികുതി ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് കാണിക്കുന്ന certificate, building usage certificate, floor and roof certificate, ഉടമസ്ഥതാ certificate എന്നിവയ്ക്കെല്ലാം ഓരോന്നിനും പത്ത് രൂപ വെച്ച് നമ്മൾ ഇനി കൂടുതലായി അടക്കേണ്ടി വരും. നിലവിലുള്ള ഫീസിന് പുറമേയാണിത്. ലൈസൻസിന് അപേക്ഷിക്കാനും പുതുക്കാനും വേണ്ടി ഇനി പത്ത് രൂപ അധികമായി അടയ്ക്കേണ്ടതുണ്ട്. കെട്ടിട പെർമിറ്റ് സംബന്ധിച്ച എല്ലാവിധ സേവനങ്ങൾക്കും പത്ത് രൂപ വീതം അധികമായി നമ്മൾ നൽകണം. ഓർക്കുക, നിലവിലുള്ളത് കൂടാതെയാണ് ഈ തുക അടയ്ക്കേണ്ടി വരുന്നത്. വസ്തുനികുതിയുമായി ബന്ധപ്പെട്ട സേവനങ്ങൾക്ക് നികുതി അടയ്ക്കുന്നത് ഒഴികെയുള്ള സേവനങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്.
അതിന് അധികമായി പത്ത് രൂപയും നമ്മൾ കൊടുക്കേണ്ടി വരും. മറ്റ് എല്ലാ തരത്തിലുള്ള പൗരസേവനങ്ങൾക്കും അഞ്ച് രൂപ അധികമായി നൽകേണ്ടി വരും. വിവരാവകാശം സംബന്ധിച്ച്, ബി പി എൽ സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച് യാതൊരു തര അധിക ഫീസും ഈടാക്കുന്നതല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ച ബാക്കി എല്ലാ സേവനങ്ങൾക്കും നിങ്ങൾ ആ പറഞ്ഞത് പ്രകാരമുള്ള അധിക ഫീസ് നിലവിലുള്ളതിന് പുറമേയാണ് ഇപ്പോൾ കെ സ്മാർട്ടുമായി ബന്ധപ്പെട്ട് digital cost എന്ന പേരിലുള്ള ഫീസ് നിങ്ങൾ നൽകേണ്ടി വരുന്നത്. ഓർക്കുക, സംസ്ഥാനം ഭരിക്കുന്നത് ഒരു ജനാധിപത്യ ഗവൺമെൻറ്റാണ്. ജനങ്ങൾക്ക് വേണ്ടിയുള്ള സർക്കാരിനെ ജനാധിപത്യ സർക്കാർ എന്ന് പറയും. സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം ഓരോ ഘട്ടത്തിലും ഇങ്ങനെ ജനങ്ങളിൽ നിന്നും കൂടുതലായിട്ട് ഓരോ തരത്തിലുള്ള ഫീസ് ഈടാക്കുന്നത് ശരിക്കും ഒരു ജനാധിപത്യ ഗവൺമെൻറ്റിന് ഭൂഷണമൊന്നും അല്ല. ഇതിൽ ദയവായി ആരും രാഷ്ട്രീയം കാണരുത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഏതോ മഹാകാര്യമാണ് എന്ന മട്ടിൽ ഇതിനെ പ്രൊട്ടസ്റ്റ് ചെയ്ത് സംസാരിക്കാനും ചിലരുണ്ടാകും എന്ന് അറിയാം. പക്ഷേ വാസ്തവത്തിൽ ജനങ്ങൾ ഇപ്പോൾ തന്നെ കോവിഡാനന്തരം നിരവധി സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണ്. ഈ സർഫാസി നിയമം വന്നതിന് ശേഷം, ആ നിയമം കേന്ദ്ര സർക്കാരിൻ്റെ നിയമമാണ് എങ്കിൽ കൂടി ആ നിയമം വന്നതിന് ശേഷം ജപ്തി നടപടികളുടെ ഭീഷണിയിലാണ് ഒട്ടേറെ കുടുംബങ്ങൾ. വിലക്കയറ്റം ദുസ്സഹമായി വരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഇതുപോലെ സർക്കാർ വീണ്ടും വീണ്ടും ഫീസ് കൂടെ വർദ്ധിപ്പിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുമ്പോൾ തീർച്ചയായും വേണ്ടായിരുന്നു എന്ന് തന്നെ പറയാൻ നമുക്ക് തോന്നിപ്പോകും. ഈ അധിക ഫീസ് അഥവാ digital cost വേണ്ടായിരുന്നു എന്ന് തന്നെ ഓരോരുത്തരും പറയാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇതിന് വലിയ ഒരു ജന പിന്തുണ ഇത്തരത്തിലുള്ള കാര്യങ്ങളുടെ പിന്നിൽ ഇല്ലാതെ പോകും എന്നുള്ളതും ഒരു സർക്കാർ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ പുതിയ സേ സേവനങ്ങൾക്ക് വേണ്ടി അടയ്ക്കേണ്ടി വരുന്ന പുതിയ നികുതി കൂടി നമുക്ക് ഒരു അധിക ഭാരമായി വന്നേക്കാം. കേൾക്കുമ്പോൾ ചെറിയ തുക ആണെങ്കിലും ആ തുക കൂടി നമ്മൾ നൽകേണ്ടി വരുന്നു എന്നുള്ളത് ഇപ്പോഴത്തെ അവസ്ഥയിൽ ജനങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഈ പുതിയ ഈ കോസ്റ്റ് ഒരിക്കലും അവരുടെ മേൽ അടിച്ചേൽപ്പിക്കാതിരുന്നാൽ അത്രയും നല്ലത് എന്നേ പറയാനുള്ളൂ.